ഇല്ല അറിഞ്ഞില്ലേ?
ഇതെന്താ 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 അതെന്താ?
ആ എന്താ മോനെ അടീൻ്റെ സൗണ്ട് അല്ലേ? നമ്മളെ കണ്ണൂർ ഭാഷയിൽ മണിച്ചിലെന്ന് പറയും. ആ നല്ല മണിച്ചിലുള്ള അടിയാന്നല്ലേ, കൊടുക്കണം. ഇത് മലപ്പുറത്ത് ലഹരി കച്ചവടം നടത്തുന്ന ടീമിനെ അവിടുത്തെ നാട്ടുകാർ പിടിച്ചതാണ് ഒരു ക്ലബ്ബ്. ഈ നോമ്പിന്റെ സമയത്ത്. അതും ആ അടിക്കുന്നവൻ്റെ എല്ലാം അയൽവാസികളാന്നത്. അമ്മാരി അടിയടിക്കണം, അല്ലാണ്ട് ഈ നാട് നന്നാവില്ല. കാരണം പോലീസുകാർ കൊടുത്തോ, നല്ല കൊടുക്കേണ്ടത് കൊടുത്തതിന് ശേഷം, അല്ലെങ്കിൽ ഇവർക്ക് പേടിയൊന്നും ഉണ്ടാവില്ല. പോലീസുകാർ എടുക്കുന്ന ഇവരെങ്ങനെയും കൂരി വരും. കാരണം ഇവരെ കയ്യിൽ കുറച്ച് സാമാനം ഉണ്ടാവും, കഞ്ചാവായാലും മയക്കുമരുന്നായാലും. പോലീസുകാർക്ക് തല്ലാനും കഴിയില്ല, പോലീസുകാരെ മാധ്യമങ്ങൾ പൊക്കും. നാട്ടുകാർ അടിച്ചു കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്ക് അത് കുഴപ്പമില്ല. അത് ഇതുപോലെ ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഇട്ടിട്ട് അവർ വൈറലാക്കാൻ വേണ്ടിയിട്ടും അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കളിയുണ്ടാവും. അവർ വേറെ ഒന്നും പറയില്ല. അതുകൊണ്ട് നാട്ടുകാർ തന്നെ കൈവെക്കണം. നമുക്ക് ഫുൾ വീഡിയോ ഒന്ന് കാണാലോ.
ഇല്ല സാധനം എടുത്ത്, അല്ലെങ്കിൽ ആൾക്കാർ വരും, ഇല്ലെങ്കിൽ ആൾക്കാർ വരും, ഇല്ലെങ്കിൽ അവിടെ ഫോൺ എടുക്ക്, ഫോൺ ഫോൺ എടുക്ക്.
പക്ഷേ പക്ഷേ തല്ലല്ലേ, ത- തല്ലണ്ട കേട്ടോ, തല്ലണ്ട.
ഇല്ല സാധനം എടുക്ക്, ഇല്ല സാധനം എടുക്കണം.
ഇല്ല അറിഞ്ഞില്ലേ?
ഇതെന്താ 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 അതെന്താ അതെന്താ?
സ- സ-
എടുക്ക് എടുക്ക് എടുക്കണം. കജ്ജോണ്ട് എടുക്ക്, കജ്ജോണ്ട് എടുക്ക്, എടുക്ക്. ആ അവിടെ വെക്ക്.
എടുക്ക് എടുക്ക്, എല്ലാത്തും എല്ലാത്തും എടുക്ക് എടുക്ക്, പിടിച്ചോ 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 പിടിച്ചോ
ആടാ പോലീസിനെ വിളിച്ചാൻ പറയണ, പോലീസിനെ വിളിച്ചാൻ പറയും. നിഷാദ് പോലീസിനെ വിളിച്ചാൻ പറയും. സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം. മുണ്ടാ പോലീസിനെ വിളി. അന്റെ അന്റെ എടുക്ക് കിട്ടും, അന്റെ എടുക്ക്.
പിടിച്ചോ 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 പിടിച്ചോ. കാരണം എന്താ, ഇവിടെ ഞങ്ങൾ മൊത്തം വാച്ച് ചെയ്ത് പിടിച്ചത്. അല്ല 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 അല്ല, നടക്കൂല നടക്കൂല കുട്ടിയെ, റമദാൻ മാസത്തിലേ ഞങ്ങൾ
അന്റെ നീച്ച് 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 എടുത്ത് പോന്നിച്ചോ. അവിടെ
കോരെ പിടിച്ച് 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 പിടിച്ച്.
അവിടെ നിക്ക്.
ഞ റമദാൻ മാസാണ്, റമദാൻ മാസാണ്, ഒന്നര നമ്മളെ അയൽവാസിയാണ്.
ഏ ഇവന് ഞങ്ങൾക്ക് ആ ഇതും പറയാൻ പറ്റിയ ആൾക്കാരൊന്നല്ല ഇവര്. അങ്ങനത്തെ ഒന്നും പറയാൻ ഇവരെ ഞങ്ങള് ജീ അവിടെ ചെങ്ങായി അണക്കേ അണക്കറി ഇവനൊക്കെ പിന്നെ എന്തിനു പോന്ന അങ്ങട്ട്?
കൊടുക്കാൻ വന്നിക്കാണ്.
ഇവിടെ എന്തിനു പോന്ന? ഹലോ,
ഞങ്ങളിതേ മൊത്തം ഞങ്ങൾ ഇവിടെ നിങ്ങൾ ഫ്ലെക്സ് വെച്ചോ നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ?
എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടാ. മലപ്പുറത്തുള്ള ഒരു ഗാലക്സി എന്ന് പറഞ്ഞ ക്ലബ്ബാന്ന് ഈ ലഹരിക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്തത്. അടിപൊളിയായിന് കേട്ടാ. പക്ഷെ എനക്കൊരു സംശയം ഇതിനകത്തുണ്ട് കേട്ടാ. നീ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ആ വീഡിയോയിൽ ഒരു ചങ്ങായി നടന്നു പോകുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാ? അത് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം.
സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം, സാധനം കിട്ടിക്കണം.
ഇതെന്താ സംഭവം? ഈ ചങ്ങായി നാട്ടുകാർക്ക് ആ സ്ഥലം കാണിക്കാൻ വന്ന അല്ലെങ്കിൽ ചുളുവിൽ രക്ഷപ്പെടുന്നതാണ്. അതെന്റെ സംശയത്തിൽ ഇപ്പം ബാക്കിയുണ്ട് കേട്ടോ. അതാർക്കും അറിയാൻ നിന്ന് കമന്റ് ചെയ്യണം, അതാരാന്നുള്ളത്. സംഭവം മുങ്ങിയതാണോ ഇല്ല അങ്ങനെയാ നിങ്ങൾ വീഡിയോ എടുക്കുന്ന ആൾ കണ്ടിട്ടുണ്ടല്ലോ. എന്താ സംഭവം തരുന്നില്ല, നൈസായിട്ട് മുങ്ങിയ പോലെ ഉണ്ട്. എന്താ പിന്നെ നാട്ടുകാരെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ.